അറിവ് സമ്പാദനം എന്ന് പറയുമ്പോൾ ചില ആളുകൾ ഭൗതികമായ വിജ്ഞാനങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ടൊക്കെ തികഞ്ഞു എന്ന് പറയുന്ന രീതി ശരിയല്ല. ചില ആളുകൾ മതപരമായ കാര്യങ്ങൾ മാത്രം പഠിച്ച് എല്ലാം തികഞ്ഞു എന്ന് പറയുന്ന ആളുകളുണ്ട്. അതും ശരിയല്ല. നമുക്കെന്ത് വേണം? മതപരമായ അറിവും വേണം, അതോടൊപ്പം ഭൗതികമായ അറിവും വേണം. ഇപ്പോഴുള്ളൊരു കാലഘട്ടത്തിലെ പ്രശ്നം എന്താ വെച്ചാൽ, മതബോധമുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം നാട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് ചില ആളുകൾ അറിയാൻ ശ്രമിക്കാറില്ല. അപ്പൊ അവർ പറയുന്ന കാര്യങ്ങൾ പലതും പഴച്ചു പോകും. ഈ സമൂഹത്തിന്റെ അവസ്ഥ അറിയണ്ടേ? ചില ആളുകൾക്ക് സമൂഹത്തിന്റെ അവസ്ഥ അറിയാം, പൊതുബോധം എന്താണെന്ന് അറിയാം. TV കാണും, പത്രം വായിക്കും, എല്ലാം കാണും, എന്നാൽ ഖുർആൻ എടുത്ത് വായിക്കൂല. എന്താ അതിൻ്റെ ഇസ്ലാമികമായ അവസ്ഥ എന്ന് അവർക്ക് അറിയില്ല. അപ്പൊ എന്ത് സംഭവിക്കും? അവിടെയും പഴക്കും. അപ്പൊ നമുക്കെന്ത് വേണം? മതബോധവും വേണം, പൊതുബോധവും വേണം. മതബോധമുള്ള, മതബോധത്തോടൊപ്പം പൊതുബോധമുള്ള, പൊതുബോധത്തോടൊപ്പം മതബോധമുള്ള, എന്നാൽ മതപരമായ അറിവ് ഒരു പടി മുന്നിൽ നിൽക്കുന്ന ആളുകളെയാണ് നമുക്ക് ആവശ്യം. അതാണ് അതിൻ്റെ മധ്യമമായ നിലപാട് എന്ന് പറയുന്നത്.